നാല് രാശിക്കാർക്ക് ഇന്നു മുതൽ ഭാഗ്യം തെളിയുകയാണ്. ഓരോ ഗ്രഹങ്ങളുടെയും രാശിമാറ്റം മനുഷ്യ ജീവിതത്തിലെ ഉയർച്ചകളെയും താഴ്ചകളെയും ഒക്കെ വളരെയധികം സ്വാധീനിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇന്ന്, അതായത് 2024 ഡിസംബർ മാസം 13-ാം തീയതി ശുക്രപ്രദോഷം ആരംഭിക്കുകയാണ്. അതുമാത്രമല്ല, ചന്ദ്രൻ ഇന്ന് രാശിമാറ്റം നടത്തുകയാണ്. ഇടവം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്കാണ് ചന്ദ്രൻ രാശിമാറ്റം നടത്തുന്നത്. ചന്ദ്രന്റെ ഈ രാശിമാറ്റത്തോടൊപ്പം തന്നെ ശുക്രപ്രദോഷവും സിദ്ധയോഗവും ശവിയോഗവും ഇന്നേ ദിവസം തന്നെ ആരംഭിക്കുകയാണ്. ഇപ്രകാരം ഈ ശുക്രപ്രദോഷം ഭാഗ്യം കൊണ്ടുവന്നിരിക്കുന്ന നാല് രാശിക്കാർ ആരൊക്കെയാണ് എന്നുള്ളതും അവരുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന സൗഭാഗ്യങ്ങളെ പറ്റിയുമെല്ലാം ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദീകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ശുക്രപ്രദോഷത്താൽ നാം ഇപ്പോൾ പറയുവാൻ പോകുന്ന നാല് രാശിക്കാരുടെയും ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാ കഷ്ടകാലങ്ങളും മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട വസ്തുത, 2024 ഡിസംബർ 13-ന് ആരംഭിക്കുന്ന ഈ ഒരു സൗഭാഗ്യകാലം നിങ്ങൾക്ക് 2025 ഫെബ്രുവരി മാസം വരെ നീണ്ടു നിൽക്കുന്ന ഒന്നാണ് എന്നുള്ളതാണ്. ഈ ഒരു കാലയളവിനോടകം തന്നെ നിങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കേണ്ട സൗഭാഗ്യങ്ങളൊക്കെ നേടിയെടുത്തിട്ടുണ്ടാവും എന്ന് തന്നെ സാരം. ഇനി ഈ ഭാഗ്യങ്ങൾ എല്ലാം ജീവിതത്തിൽ ഏറ്റുവാങ്ങുവാൻ പോകുന്ന രാശിക്കാർ ആരൊക്കെയാണ് എന്നുള്ളത് നോക്കാം. സൗഭാഗ്യം ജീവിതത്തിൽ ലഭിക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ മേടം രാശിക്കാരാണ്. മേടം രാശിക്കാർക്ക് ജീവിതത്തിൽ എന്തുകൊണ്ടും സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഭാഗ്യങ്ങളാണ് അവർക്ക് ഇന്നു മുതൽ അവരുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നത്. കുടുംബ ബന്ധങ്ങളിൽ ആണെങ്കിലും ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഒത്തുതീർപ്പാക്കി വളരെ സന്തോഷത്തോടു കൂടി കുടുംബത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുവാൻ മേടം രാശിക്കാർക്ക് കഴിയും. അതുപോലെ തന്നെ സാമ്പത്തിക മേഖലയിൽ വളരെ മികച്ച ഒരു അഭിവൃദ്ധി ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നല്ലൊരു ലാഭം അതിൽ നിന്ന് എടുക്കുവാനും അതിനാൽ തന്നെ നിങ്ങളുടെ മനസ്സിൽ കിടന്നിരുന്ന ആഗ്രഹങ്ങളൊക്കെ സഫലീകരണത്തിലേക്ക് കൊണ്ടുവരുവാനുമൊക്കെ ഇടയാകും.
അതുപോലെ തന്നെ നിങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ, അതായത് 2023, 2024 വർഷങ്ങളിലൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ പണം നിക്ഷേപിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നല്ലൊരു ലാഭം നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന ഒരു സമയമാണ് ഇത്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഇപ്പോൾ തുടങ്ങുന്ന ഭാഗ്യദശ അതേപോലെ തന്നെ ഫെബ്രുവരി വരെ ആണ് നീണ്ടു നിൽക്കുന്നത്. എന്നാൽ ഇത്രയും കാലയളവിനുള്ളിൽ തന്നെ അടുത്ത ഒരു വർഷത്തേക്ക് ജീവിക്കുവാനുള്ള അത്ര സമ്പത്ത് നിങ്ങൾക്ക് കൈവരുവാനിടയാകും. രണ്ടാമതായി, ഇന്നു മുതൽ ഈ സൗഭാഗ്യങ്ങളൊക്കെ ലഭിക്കുവാൻ പോകുന്ന രാശിക്കാർ മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാർ ഒരുപാട് പേർ വിഷമിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് അവരുടെ വീട് പണി മുടങ്ങിക്കിടക്കുന്നത്. എന്നാൽ മിഥുനം രാശിക്കാരുടെ മുടങ്ങിക്കിടക്കുന്ന വീട് പണിയൊക്കെ വളരെ വേഗത്തിൽ പുനരാരംഭിക്കുവാനും വീട് പണി പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുവാനും നിങ്ങൾക്ക് കഴിയും. ഇവരുടെ കുടുംബജീവിതത്തെപ്പറ്റി പറയുവാനാണെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുവാൻ മിഥുനം രാശിക്കാർക്ക് കഴിയുന്ന ഒരു സമയമായിരിക്കും ഇത്. മാത്രമല്ല, ആഗ്രഹിച്ച ജോലിയൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുകയും അതിൽ തന്നെ നല്ല ഉയർന്ന പോസ്റ്റുകളൊക്കെ ലഭിക്കുവാനും ഇടയാകും. അതിനനുസരിച്ച് നിങ്ങൾക്ക് സാമ്പത്തികമായ ഉയർച്ചയും അതിൽ നിന്ന് തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ മിഥുനം രാശിക്കാർക്ക് ലഭിക്കുന്ന മറ്റൊരു പ്രത്യേക ഭാഗ്യമെന്ന് പറയുന്നത് സമൂഹത്തിൽ കുറച്ച് ഉന്നത സ്ഥാനങ്ങളിൽ നിൽക്കുന്ന വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം ഇത്തരത്തിൽ അവരുമായി ബന്ധം സ്ഥാപിക്കുവാനുള്ള സാഹചര്യം വരുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു ഉയർച്ച ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ പോവുകയാണ്. മൂന്നാമതായി, ജീവിതത്തിലേക്ക് സകല സൗഭാഗ്യങ്ങളും വന്നു ചേരുവാൻ പോകുന്ന രാശിക്കാർ ചിങ്ങം രാശിക്കാരാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും ആദ്യം വേണ്ടത് ആരോഗ്യം തന്നെയാണ്. ചിങ്ങം രാശിക്കാർക്ക് അവർ അനുഭവിച്ചിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അവരിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. വളരെ കാലങ്ങളായി ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന രോഗാവസ്ഥകൾക്ക് പോലും ഒരു ശമനം കാണുവാൻ കഴിയും. അതിനാൽ തന്നെ വളരെ ഊർജ്ജസ്വലതയോടെ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ സാധിക്കും. ഇനി ചിങ്ങരാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളെ പറ്റിയാണ് എടുത്തു പറയേണ്ടത്. കാരണം അവരുടെ വിദ്യാഭ്യാസ ജീവിതത്തിലെ പഠന കാര്യങ്ങളിലും കലാകായിക പ്രവർത്തികളിലുമൊക്കെ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ കൊയ്യുന്ന ഒരു സമയമാണ് അവർക്ക് വരുവാൻ പോകുന്നത്. ചിങ്ങം രാശിയിലുള്ള കുട്ടികളുള്ള മാതാപിതാക്കൾക്ക് ഇതിനാൽ മാനസിക സന്തോഷം ഇരട്ടിക്കുമെന്നാണ് സാരം. ഇനി 2025 ചിങ്ങം രാശിയിൽ ജീവിതത്തിൽ എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒരുപാട് മംഗളപരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ വിലപിടിപ്പുള്ള വസ്തുക്കൾ, നിങ്ങളുടെ ആഗ്രഹത്തിലുണ്ടായിരുന്ന വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ഈ ശുക്രപ്രദോഷത്താൽ സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കുവാൻ പോകുന്ന അവസാനത്തെ രാശിക്കാർ തുലാം രാശിക്കാരാണ്. എല്ലാവരും തന്നെ ജീവിതത്തിൽ മനക്കോട്ട കെട്ടുന്ന ആളുകളാണ്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ട് അങ്ങനെയൊക്കെ നടന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഇപ്രകാരം തുലാം രാശിയിലുള്ള ആളുകൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരണത്തിലേക്ക് വരുന്ന സമയം വന്നിരിക്കുന്നു. നിങ്ങൾക്ക് നിരവധി തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ ഒരു ഉയർന്ന നിലയിലേക്ക് ഉയർത്തുവാൻ കഴിയുന്ന തരത്തിലുള്ള ജോലി അവസരങ്ങൾ തന്നെയായിരിക്കും വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. തുലാം രാശിയിലുള്ള ആളുകൾക്ക് പല രീതിയിലുള്ള ബിസിനസ്സുകളൊക്കെ തുടങ്ങുകയും ലാഭമെടുക്കുകയുമൊക്കെ ചെയ്യുവാനുള്ള ഭാഗ്യവും സിദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന 4 രാശിക്കാർക്കും ജീവിതത്തിൽ എല്ലാ ഉയർച്ചകളും നേടിയെടുക്കുവാൻ കഴിയുന്ന ഈ ദിവസങ്ങളിൽ നിങ്ങൾ കൂടുതലായി ഈശ്വരപ്രീതി ലഭിക്കുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യുക. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നാളും സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രത്യേക പ്രാർത്ഥനകളിലും പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.